Friends, C V farming and fishing ടുവിൻ്റെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ താഴെയുള്ള പറമ്പാണ്. കുറേ സ്ഥലമുണ്ട്, ഞാൻ എല്ലാം കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതുണ്ടോ, ഇത് ചീര നട്ടേക്കുന്നതാണ്. ഇവിടെ കപ്പയായിരുന്നു ഉണ്ടായിരുന്നത്, അത് മാറ്റി ഇപ്പോൾ കപ്പയെല്ലാം പറിച്ചു. അപ്പോൾ ഇനി ഈ രണ്ട് ഇതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഹലോ ഫ്രണ്ട്സ്, ഇതാ ചീര നട്ടേക്കുന്നതിന് തൊട്ടപ്പുറത്തുള്ള സ്ഥലമാണേ. ഇതുണ്ടോ, ഇവിടെ വാഴകളും കവുങ്ങുമാണുള്ളത്. ഇതുണ്ടോ, അപ്പോൾ ഇതുണ്ടോ വാഴയൊക്കെ കുലച്ച് നിൽക്കുക. പിന്നെ അപ്പുറത്ത് പ്ലാവുണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ, നിറച്ചും ചക്കയുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള സ്ഥലങ്ങളോട്ട് കാണിച്ചു തരാം. ഹലോ ഫ്രണ്ട്സ്, അപ്പുറത്ത് നമ്മൾ കണ്ടത് നിറച്ചും വലിയ വാഴകളാണേ. ഇതുണ്ട്, ഇവിടെ വാഴ തൈകളാണുള്ളത്, കുറേ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പയറും പാവലും ചീരയൊക്കെ ഉണ്ട്. ഇത് തക്കാളിയാണ്, ഇത് വാടിപ്പോയി. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അടുത്തൊക്കെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് കൊടിയാണേ. പിന്നെ ഈ സൈഡിൽ കൂടെ വാഴകളുണ്ടേ, കണ്ടോ, അതെല്ലാം കൊലച്ച് നിൽക്കുന്നതാണ്. ഇതാണ്. പിന്നെ ഇതുണ്ടോ, ഇവിടെ കപ്പ ചെറുത് നട്ടേക്കുന്നതാണ്. ഇതുണ്ടോ, പിന്നെ ഇവിടെ ഒരു റംബൂട്ടാനുണ്ട്. ഇതുണ്ടോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ അപ്പുറത്ത് കാണിച്ച കുറച്ച് വാഴത്തൈകൾ അതിൻ്റെ കൂടത്തിൽ നട്ടതാണേ. ഇതതിൻ്റെ കുറേ ഉണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ അതിനേക്കാൾ കുറച്ചുകൂടെ വലിയ വാഴത്തൈകളാണേ. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ കുറേ കൊടിയൊക്കെ ഉണ്ട്, ആ ചുറ്റിനൊക്കെ ഉണ്ട്. ഇതാണ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അവസാനത്തെ സ്ഥലമേ. ഇത് താഴത്തെ പറമ്പ് മാത്രമേ ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളൂ. ഇത് മുകളിലുമുണ്ട്, ഇനി കുറച്ച് വടക്ക് ഭാഗത്തുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് നമ്മുടെ അടുത്ത വീഡിയോ ആയിരിക്കും വരിക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുണ്ടോ, ഇതൊക്കെ കുറച്ച് വലിയ ഇതാണുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.